ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുറിയിലിരിക്കുന്ന അമൃതയുടെ അരികിലേക്ക് പാലുമായി ഐശ്വര്യ വരുന്നുണ്ട്. സാധാരണ അപ്പച്ചിയാണല്ലോ പാലുമായി വരാറ് എന്ന് അമൃത പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ഐശ്വര്യ പറയുന്നുണ്ട്, എനിക്ക് ഏട്ടത്തിയോട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി, അപ്പോൾ ഞാൻ തന്നെ പാലും കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. ആ പാൽ ഐശ്വര്യ അമൃതയുടെ കയ്യിലേക്ക് കൊടുത്തതും അമൃത ചോദിക്കുന്നുണ്ട്, ഈ പാല് ധൈര്യമായിട്ട് കുടിക്കാലോ അല്ലേ? അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിച്ചത് എന്ന് അമൃതയുടെ അരികിലിരുന്നു കൊണ്ട് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. അല്ല, കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ നടക്കുന്നത് എന്ന് അമൃത പറഞ്ഞതും ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമ ഓഫീസിൽ സ്ഥാനമേറ്റു വന്നതും പൂവും എറിഞ്ഞു വിളക്ക് ഒഴിഞ്ഞു, അതിനെക്കുറിച്ചായിരിക്കും അമൃത ഏട്ടത്തി പറയുന്നത്. അമൃത ഏട്ടത്തി, ഞാൻ എന്തെങ്കിലും കാര്യം അല്പം വഴിവിട്ട് ചെയ്യുന്നുണ്ടെങ്കിലേ അത് എനിക്ക് വേണ്ടി മാത്രമല്ല ഏട്ടത്തിക്കൂടി വേണ്ടിയിട്ടാണ്. അമൃത പറയുന്നു, വേണ്ട വേണ്ട, എന്നെ നിന്റെ കൂട്ടത്തിൽ ചേർക്കുകയും വേണ്ട, നീ ചെയ്യുന്ന പാപത്തിന് എന്നെ കൂടി പങ്കാളിയാക്കാന്ന് അല്ലേ? ഏയ്, ഞാൻ ആരെയും പങ്കാളിയാക്കുന്നില്ല, പക്ഷേ എന്നെ കൂടി പങ്കാളിയാക്കണോന്ന് പറഞ്ഞ് ഏട്ടത്തി ഒരു ദിവസം എന്റെ അടുക്കൽ വരും. ശ്യാമയുടെ തനി നിറം ഏട്ടത്തി മനസ്സിലാക്കുന്ന ദിവസം അന്ന് ഏട്ടത്തി എന്റെ എന്റെ അടുക്കൽ വരും. ഏട്ടത്തി ആ ശ്യാമ കമ്പനിയും കുടുംബവും അവളുടെ കൈപ്പിടിയിൽ കൊണ്ടുവരാൻ പോവുക. എന്നിട്ട് നമ്മളെ രണ്ടുപേരെയും അവള് കാൽക്കീഴിലിട്ട് ചവിട്ടും. അവൾക്കതിന് സാധിക്കും. കാരണം എന്താണെന്നറിയോ? ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാൻ നിൽക്കുന്ന ഒരു ഭർത്താവുണ്ട് അവൾക്ക്, അഖിൽ. നമുക്കോ അരുൺ എന്നെയോ അരുണേട്ടൻ ആദ്യേട്ടൻ ഏട്ടത്തിയോ സപ്പോർട്ട് ചെയ്യുന്നില്ല. പെട്ടെന്ന് അമൃത പറയുന്നുണ്ട്, എന്റെ കാര്യം വിട്ടേക്കാൻ. ഐശ്വര്യ പറയുന്നു, ഏട്ടത്തി എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും എനിക്കറിയാം നിങ്ങളുടെ ഇടയിൽ പ്രശ്നമുണ്ട്. അത് പോട്ടെ, പക്ഷേ ഭർത്താവ് ഭർത്താക്കന്മാരെ സഹായിച്ചിട്ട് നമ്മൾക്ക് എന്തെങ്കിലും നേടാന്ന് നമ്മൾ വിചാരിക്കേണ്ട. നമുക്ക് നമ്മളെ ഉള്ള ഏട്ടത്തി. നമ്മുടെ കാൽച്ചുവട്ടിൽ നിന്നും മണ്ണ് ഒലിച്ചു പോകുന്നത് ഏട്ടത്തി അറിയുന്നില്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശ്യാമയുടെ വിവാഹം നടക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ. ആ കല്യാണം നടക്കാതിരിക്കുക, നമുക്ക് ആകെയുള്ള പിടിവള്ളി അതേ ഉള്ളൂ. അവൾ ചെങ്കൽ ക്ഷേത്രത്തിൽ പോകരുത്, അവളുടെ കല്യാണം നടക്കരുത്. താലികെട്ടൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാവരും അംഗീകരിച്ച കല്യാണം ഇനിയാണല്ലോ നടക്കാൻ പോകുന്നത്. ആ കല്യാണം നമ്മൾ നടത്തരുത്. അത് കേട്ട് ദേഷ്യത്തോടെ അമൃത ഐശ്വര്യയെ നോക്കുന്നുണ്ട്. ഐശ്വര്യ വീണ്ടും പറയുന്നു, ഏട്ടത്തി എന്താ ഒന്നും പറയാത്തത്? അല്ല, നിനക്കിതൊക്കെ എന്നോട് പറയാൻ എങ്ങനെ ധൈര്യം വന്നോ എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഈ ചോദ്യമായിരിക്കും ഏട്ടത്തി ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എനിക്ക് ധൈര്യം വന്നത് എങ്ങനെയാണെന്നറിയോ? ജീവിക്കാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ട്. അപ്പോഴാണ് അപ്പച്ചി അവിടേക്ക് വന്നത്. ആഹാ, മോൾ ഇവിടെ നിൽക്കുമായിരുന്നോ? ഐശ്വര്യ പറയുന്നു, ഞാൻ അമൃതയേടത്തിയോട് കുറച്ച് സംസാരിക്കായിരുന്നു, എന്ന് വെച്ചാൽ ഒരു ബുദ്ധി ഉപദേശം. അപ്പച്ചി പറയുന്നു, എന്റെ അമൃത മോളെ, ദേ അപ്പച്ചി പറയുന്നത് മോള് കുറിച്ചിട്ടോ. ശ്യാമ മോൾ എല്ലാവരെയും ചതിക്കും. നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടായി നിന്നാൽ കാര്യങ്ങളൊക്കെ നടക്കും. ഐക്യമദ്യം മഹാബലം, അറിയാലോ. മോളാ കൈങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യയുടെയും അമൃതയുടെയും കൈ ചേർത്ത് വെക്കുന്നുണ്ട് അപ്പച്ചി. എന്നാൽ അമൃത ആ കൈ ദേഷ്യത്തോടെ തട്ടിമാറ്റി. രണ്ടുപേരോടുമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഈ കുടുംബം നന്നായിട്ട് പോണോന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ശ്യാമയും അങ്ങനെ തന്നെയാ. എന്നെയും ശ്യാമയും തമ്മിൽ തെറ്റിക്കാൻ നോക്കണ്ട. പിന്നെ ഒരു കാര്യം, പതിനഞ്ചാം തീയതി നടക്കാൻ പോകുന്ന ചടങ്ങ് മംഗളമായിട്ട് തന്നെ നടക്കും. ഞാൻ മുന്നിൽ നിന്ന് നടത്തും. കൈയും കൈയും ചേർത്ത് വെച്ച് സത്യമുണ്ടാക്കാൻ വന്നിരിക്കുന്നു. ഐശ്വര്യ പറയുന്നു, ശരി ശരി മതി, ഞങ്ങൾ പോയേക്കാം. എത്ര പറഞ്ഞാലും അമൃതയിടത്തേക്ക് മനസ്സിലാവില്ല, ഇനി തനിയെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ അമൃത ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിന്നെ ഞാൻ എല്ലാവരെയും പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എന്നെ പഠിപ്പിക്കാൻ വന്നാൽ അങ്ങനത്തെ രീതിയിലായിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. പോയിക്കോ. അങ്ങനെ അവരവിടുന്ന് പോയി. നിരാശപ്പെട്ട് നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പച്ചി ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ അമൃത മോളുടെ മനസ്സ് മാറില്ല. അപ്പച്ചി ആ മനസ്സ് ഞാൻ മാറ്റും, ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അമൃതയുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ ചില വിഷമങ്ങളൊക്കെയുണ്ട്. എല്ലാം കൂടി ഞാനങ്ങ് ഇളക്കി വിടും. നാളെ രാവിലെ ഇവിടെ ഒരു ആചാരം നടക്കുമല്ലേ, ഭാര്യയെ ഭർത്താവ് അണിയിച്ചൊരുക്കുന്ന ആചാരം. അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അമൃതയെടുത്ത് ഞാൻ വീണ്ടും കാണും എന്ന് പറഞ്ഞ അപ്പച്ചിയുമായി താഴേക്ക് പോവുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് ചടങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. വസുന്ധര അവിടേക്ക് വന്നപ്പോൾ, അമ്മേ ഇവിടെ നടക്കുന്നത് ആചാരമല്ല കോപ്രായമാണ്. ആ തിരുമുൾപ്പാടിന്റെ തലയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒന്നാമതേ കല്യാണം കഴിഞ്ഞ് കാലം കുറയായി. ഒന്നുകൂടി കല്യാണം വേണമെങ്കിൽ ഒരു താലികെട്ട് മാത്രം നടത്തണം. അല്ലാതെ ഏഴു ദിവസം പൂജ, ഭർത്താവ് ഭാര്യ അണിയിച്ചൊരുക്കൽ എന്ന് ഐശ്വര്യ പറഞ്ഞതും വസുന്ധര പറയുന്നുണ്ട്, തിരുമുൾപ്പാട് എന്തെങ്കിലും കണ്ടിട്ടാവും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതല്ല ഭർത്താവ് ഭാര്യയെ അണിയിച്ചൊരുക്കുന്നതിൽ എന്താ കുഴപ്പം? ഐശ്വര്യ പറയുന്നു, അണിയിക്കലും ഒരിക്കലും സ്വകാര്യമായിട്ടല്ലേ വേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചല്ല അതൊന്നും നടത്തേണ്ടത്. അപ്പോൾ ശ്യാമയും കൂട്ടി അമൃത മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. അയ്യോ എടുത്തേ വേണ്ട, എനിക്കാകെ നാണം തോന്നുകയാണ് എന്നൊക്കെ ഒരു നാണത്തോടെ ശ്യാമ അമൃതയോട് പറയുന്നു. നിർബന്ധിച്ച് ശ്യാമയെ താഴേക്ക് കൊണ്ടുവരികയാണ് അമൃത. അമൃത എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നു, ഈ വീട്ടിൽ നിനക്ക് കുറെ കാലവും ഒരു പരിഗണനയും ഇല്ലായിരുന്നല്ലോ. അതിനുള്ള ഒരു പിഴ പോലെയാകും ജോത്സ്യൻ ഇത് നിർദ്ദേശിച്ചിട്ടുണ്ടാകുക. അങ്ങനെ ശ്യാമയെ ഹാളിലേക്ക് ചടങ്ങ് നടത്താനുള്ള ആ സ്ഥലത്തേക്ക് കൊണ്ടിരുത്തുകയാണ് അമൃത. അമ്മേ, ശ്യാമയ്ക്ക് ആകെ ചമ്മലാണ് എന്ന് അമൃത പറഞ്ഞതും ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഐശ്വര്യ പറയുന്നുണ്ട്, എന്ത് ചമ്മല്, ഒക്കെ അഭിനയമാണ്. അഭിനയമായാലും യാഥാർത്ഥ്യമായാലും തീരുമാനിച്ചതൊക്കെ നമ്മൾ നടത്തുക തന്നെ ചെയ്യും എന്ന് വസുന്ധര പറഞ്ഞതും ഐശ്വര്യ അപ്പച്ചിയോട് ചോദിക്കുന്നുണ്ട്, അല്ല അപ്പച്ചി എന്താ ഒന്നും പറയാത്തത്? അപ്പച്ചി പറയുന്നു, ഐശ്വര്യ മോള് പറയുന്നത് നേരെ തന്നെയാണ്. അല്ല വസുന്ധര പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് വസുന്ധര അമ്മയോടും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അഖിൽ പറയുന്നുണ്ട്, അല്ല എല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുമ്പോൾ എന്ന് ഒരു നാണത്തോടെ പറയുകയാണ് അഖിലും. അഖിലും ശ്യാമയ്ക്ക് നല്ല നാണമുണ്ട് എല്ലാവരും ഇതൊക്കെ കാണുന്നതിൽ. ഇതൊരു ചടങ്ങായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അഖിലിന്റെയും ശ്യാമയുടെയും മട്ടും ഭാവമൊക്കെ കണ്ടാൽ പരസ്പരം കാണുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുമല്ലോ. ഓരോ ചടങ്ങുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ആണ് പെണ്ണിനെ ഉപചരിക്കുന്ന പോലും എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അമൃതെടുത്തി ഐശ്വര്യ ഐശ്വര്യയെടുത്തി പറയുന്നത് നേരാണ്, നമുക്കിത് വേണ്ട.
നമുക്ക് തിരുമുൾപ്പാട് തിരുമേനിയോട് പറയാം. അങ്ങനെ ശ്യാമ അവിടുന്ന് എണീക്കാൻ തുടങ്ങിയപ്പോൾ അഖിൽ പറയുന്നു, ശ്യാമ അവിടെ ഇരിക്കെ, വല്ലവരും പറയുന്നത് കേട്ട് അതിനനുസരിച്ച് നിന്നാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, ഞാനിപ്പോ വല്ലവരും ആണെന്നോ? അഖിലും ദേഷ്യത്തോടെ തന്നെ ഐശ്വര്യയോട് പറയുകയാണ്, ആ നിലയ്ക്ക് എത്തിച്ചത് ഐശ്വര്യടുത്തി തന്നെയാണ്. സത്യത്തിൽ ഞാനും അല്പം ചമ്മലോടെ തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഐശ്വര്യടുത്തി പറയുന്നത് കേട്ടപ്പോൾ എന്റെ ചമ്മലൊക്കെ അങ്ങ് പോയി. ഇത് എന്റെ ഭാര്യയാണ്, ഒരു അന്യ സ്ത്രീയോടൊന്നുമല്ല ഞാൻ ഇടപെടുന്നത്. ഏടത്തിക്ക് ഇതൊന്നും പിടിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഭർത്താവിൽ നിന്നും അകന്നു നിൽക്കുന്നുണ്ട്, ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്തോണ്ട്. അഖി വേണ്ട, മതി, സമയമായി എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. അമൃതയും വഴക്ക് പറയുന്നുണ്ട്. ശേഷം ചടങ്ങ് തുടങ്ങുന്നു. വളരെ സന്തോഷത്തോടെ ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ടവർ. ശ്യാമയുടെ മുടിയുടെ അടിഭാഗം കുന്തിരിക്കം കൊണ്ട് പുകയ്ക്കുന്നു. സഹായിയായി അമൃതയും. വസുന്ധരാമ്മ പാലും കൊണ്ടുവന്നിട്ട് അഖിലിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു ശ്യാമയ്ക്ക് കൊടുക്കാൻ. എന്നിട്ട് പ്രസാദം തൊട്ടു കൊടുക്കാനും പറയുന്നു. അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടെ തന്നെ അഖിലും ശ്യാമയും അത് ചെയ്യുന്നുണ്ട്. ഇതൊന്നും കണ്ടു നിന്നിട്ട് സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് ഐശ്വര്യയും അപ്പച്ചിയും. ശേഷം അമൃത മുറിയിലേക്ക് വന്നു. എന്റെ ഭർത്താവിൽ നിന്നും ഒരു സ്നേഹം എനിക്കിനി സ്വപ്നത്തിൽ പോലും പറഞ്ഞിട്ടില്ല എന്ന് അമൃത മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ വിഷമത്തോടെ ഇരുന്നപ്പോൾ ഐശ്വര്യ അവിടേക്ക് എത്തി. എടുത്തേ അല്ല, അഖിയും ശ്യാമയും കൂടി അവിടെ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ കണ്ടില്ലേ? നായികയും നായകനും തലയിൽ മസാജ് ചെയ്യുന്നു, മുടിക്ക് കുന്തിരിക്കം കൊണ്ട് പുകയിടുന്നു. അതിനെന്താ, ഇതൊക്കെ ചടങ്ങിന്റെ ഭാഗമല്ലേ എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, എന്ത് ചടങ്ങ്, ഇതിപ്പോൾ നമ്മളെ മാനസികമായി തകർക്കാനുള്ള പരിപാടിയാണ്. അരുൺ എന്നെയോ ആദ്യേട്ടൻ ഏട്ടത്തെയോ ഇങ്ങനെയൊന്നും സ്നേഹിക്കില്ല എന്നറിയാം. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരു ഷോ നടത്തി നമ്മളെ വേദനിപ്പിക്കണം. ഇതെന്താ മുറിക്കകത്ത് വെച്ച് ചെയ്യാൻ കഴിയില്ലേ അവർക്ക്? അമൃത പറയുന്നു, ഐശ്വര്യക്ക് ഇത് കാണാതെ മാറിപ്പോകാൻ മേലായിരുന്നോ? ഐശ്വര്യ പറയുന്നുണ്ട്, ഏട്ടത്തി അവിടെയും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചാൽ അമൃത ഏട്ടത്തി സത്യം പറയണം. ശ്യാമയുടെ ശ്യാമയെ ഇഷ്ടത്തോടെ ഇതുപോലെ ഓരോന്ന് ചെയ്തു കൊടുത്തപ്പോൾ ഏട്ടത്തിയുടെ മനസ്സും ഇതുപോലെ ഒന്ന് കൊതിച്ചില്ലേ? ഇതുപോലെയൊക്കെ ഏട്ടത്തിക്കും നടക്കണോന്ന്? അത് കേട്ട് പെട്ടെന്ന് അമൃതയൊന്ന് വല്ലാണ്ടായി. അവിടെ നിന്നും എണീറ്റ് ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഐശ്വര്യ കാണിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല എന്ന് പറയുന്നു. വെറുതെ കള്ളം പറയണ്ട, എന്തായാലും എനിക്ക് അങ്ങനെ തോന്നി. എനിക്കറിയാം ഏട്ടത്തിക്കും അങ്ങനെ തോന്നി. എന്തായാലും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും വെറും കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പോവുക എന്ന് പറഞ്ഞ ഐശ്വര്യ പോകുന്നു. അമൃത ഇതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നുണ്ട്. പുറത്തുനിന്ന് അപ്പച്ചി ചോദിക്കുന്നുണ്ട് പറഞ്ഞതൊക്കെ ഏറ്റോ എന്ന്. എന്നാൽ ഐശ്വര്യ പറയുന്നു, ഈ മരുന്ന് പെട്ടെന്ന് ഏൽക്കുന്നതല്ല, ചെറുതായിട്ട് ചെറുതായിട്ട് ദേഹത്ത് പിടിക്കും. എന്തായാലും ശരി, ഞാൻ വിചാരിക്കുന്നിടത്ത് അവരെ ഞാൻ കൊണ്ടുവരും. ആദ്യം അവിടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ് അപ്പച്ചിയും ഐശ്വര്യയും. മൊബൈൽ എടുക്കാൻ വേണ്ടിയാണ് ആദി തിരിച്ചവിടേക്ക് വന്നത്. ആദി അമൃതയോട് സ്നേഹത്തോടെ പെരുമാറുന്നതായിട്ടും അമൃതയുടെ അടുത്ത് വന്ന് യാത്ര ചോദിച്ചിട്ട് പോകുന്നതായിട്ടുമൊക്കെ അമൃത മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നാൽ ആദി ഫോൺ എടുത്തിട്ട് അതേപടി തിരിച്ചു പോകുന്നു, അമൃതയോട് ഒന്ന് പറയുക പോലും ചെയ്യാതെ. അതിൽ വിഷമിച്ചു നിൽക്കുകയാണ് അമൃത.
ആ പെണ്ണുള്ളിടത്തോളം കാലം ആദ്യേട്ടന്റെ മനസ്സ് മാറില്ല, അവളെ തീർക്കണം എന്ന് അമൃത മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതി. അശ്വതിയുടെ അമ്മ മായയുടെ വീട് തേടി വന്നിരിക്കുന്നുണ്ട്. അശ്വതിയുടെ അമ്മയെ കണ്ടതും വളരെ സന്തോഷത്തോടെ ജഗനെ അവിടേക്ക് വിളിക്കുകയാണ് മായ. ആരാ ഈ വന്നിരിക്കുന്നത് നോക്കിയേ, വരൂ ചേച്ചി കേറിയിരിക്കേ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ തന്നെ അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് മായയും ജഗനും. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നത് മോൾ അറിഞ്ഞിട്ടില്ല. അതെന്താ ചേച്ചി മോൾ അറിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവരല്ലേ എന്ന് മായ പറഞ്ഞത് അമ്മ പറയുന്നുണ്ട്. അശ്വതിക്ക് പുറത്ത് ആരുമായിട്ടും സംസാരിക്കുന്നതും ഇടപഴകുന്നതും ഇഷ്ടമല്ല. ഓരോരോ ദുഃഖങ്ങൾ വരുമ്പോ ആരും അങ്ങനെയൊക്കെ ആയി പോകും. ചേച്ചി എന്തിനാ വന്നത്, വെറുതെ വന്നതാണോ അതോ എന്ന് പറയുകയാണ് മായ. സത്യം പറഞ്ഞാൽ നാണക്കേടോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് അശ്വതിയുടെ അമ്മ പറഞ്ഞതും ജഗൻ ചോദിക്കുന്നു, നാണക്കേടോ? ചേച്ചി എന്തിനാ ഞങ്ങളുടെ മുന്നിൽ നാണിക്കുന്നത്? എന്താ ചേച്ചി കാര്യം പറയ. സാറും മേഡവും അന്ന് വീട്ടിൽ വന്നപ്പോ പറഞ്ഞിട്ടില്ലേ സഹായം എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാ മതിയെന്ന്. ജഗൻ പറയുന്നു, എത്ര രൂപയാ വേണ്ടത് ചേച്ചി, അത് മാത്രം പറഞ്ഞാ മതി. ചേച്ചി പറയുന്നു, അയ്യോ സാർ അങ്ങനെയൊന്നും അല്ല, ചേച്ചിക്ക് ഇപ്പൊ എത്ര രൂപ വേണം അത് പറഞ്ഞോ എന്ന് വീണ്ടും പുഞ്ചിരിയോടെ ജഗൻ ചോദിക്കുന്നു. ഒരു അയ്യായിരം രൂപ ഉണ്ടാവുമോ എന്ന് ഒരു മടിയോടെയാണ് അമ്മ ചോദിക്കുന്നത്. അത്രേ ഉള്ളോ കാര്യം എന്ന് പറഞ്ഞ് ജഗൻ അകത്തേക്ക് പോയി ക്യാഷ് എടുത്തോണ്ട് വരാൻ പോകുന്നു. ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു വരണോ വേണ്ടയോ എന്ന്. പിന്നെ എന്നോട് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനൊക്കെ ഒരു ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ദാ ചേച്ചി പതിനായിരം രൂപയുണ്ട് എന്ന് പറഞ്ഞിട്ട് പതിനായിരം രൂപ ജഗൻ അമ്മയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നു. എന്നാൽ അമ്മ പറയുന്നുണ്ട്, അയ്യോ സാറേ ഇത്രയൊന്നും വേണ്ടെന്ന്. ജഗന്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ച് മായ തന്നെ അത് അമ്മയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ അവർ വാങ്ങിയിട്ട് ജഗനെ മായയും പുകഴ്ത്തി പറയുകയാണ്, അവർ ദൈവമായിട്ടാണ് നിങ്ങളെ ഞങ്ങളെ മുന്നിൽ കൊണ്ടെത്തിച്ചത്. വീട്ടിലെ ദാരിദ്ര്യം പുറത്ത് പറയുന്നത് ശരിയല്ല, പക്ഷേ പറയാതെ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ, നല്ല ബുദ്ധിമുട്ടാണ് വീട്ടിൽ. ജഗൻ ചോദിക്കുന്നുണ്ട്, മോളുടെ ഭർത്താവ് എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. എത്ര ചോദിച്ചിട്ടും ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. മായ പറയുന്നു, ഞങ്ങളെ അന്യരായിട്ട് കാണുവാണെങ്കിൽ ചേച്ചി പറയണ്ട. അയ്യോ മേഡം എന്തൊക്കെയാ ഈ പറയുന്നത്? ലോകത്തില് എനിക്കിപ്പോ അടുപ്പക്കാരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോ നിങ്ങൾ തന്നെയാണ്. പക്ഷേ സാർ ചില കാര്യങ്ങൾ നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ, അഭിമാനം അത് എല്ലാവർക്കും ഇല്ലേ എന്ന് അമ്മ പറഞ്ഞത് മായ പറയുന്നുണ്ട്. ഏട്ടാ വേണ്ട, ചേച്ചിയോടത് ചോദിക്കണ്ട, പറയാൻ വിഷമമുള്ള കാര്യമാണെങ്കിൽ പറയണ്ടല്ലോ. അമ്മ പറയുന്നു, ഞാൻ പറയാം സാർ, മോളുടെ ഭർത്താവ് അങ്ങനെ ഒരാളില്ല, അവൾക്ക് ഭർത്താവില്ല. അപ്പോ വീട്ടിലുണ്ടായിരുന്ന ആ കുട്ടി എന്താ അവളുടെ പേര്? ആ ശ്രീകുട്ടി എന്ന് ജഗൻ പറഞ്ഞതും അമ്മ പറയുന്നു, മനുഷ്യർക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ, ചുറ്റും കാണുന്നതൊക്കെ സത്യമാണെന്ന് കരുതും. ഒരു സമയത്ത് അങ്ങനെ ഒരു തോന്നലുണ്ടാകും, എല്ലാവരെയും വിശ്വസിക്കും.
പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളും ഒരു ചെറുപ്പക്കാരനെ വിശ്വസിച്ചു. എൻ്റെ മോൾ ഗർഭിണിയായി. ജഗൻ പറയുന്നു, ഗർഭിണിയായപ്പോൾ അവൾ മോളെ ഉപേ അവൻ മോളെ ഉപേക്ഷിച്ചിട്ട് പോയോ? കരഞ്ഞുകൊണ്ട് അമ്മ പറയുന്നു, ഓരോരുത്തർക്കും ഓരോ തലയെഴുത്താണല്ലോ. എൻ്റെ മോളുടെ തലയിലെഴുത്ത് ഇങ്ങനെയായിപ്പോയി. മായ ദേഷ്യത്തോടെ പറയുന്നു, എന്ത് തലയിലെഴുത്ത്? ഏതെങ്കിലും ഒരുത്തൻ വന്ന് വഞ്ചിച്ചിട്ട് പോവുക, അതിന്റെ പേരിൽ സ്ത്രീകൾ ആജീവനകാന്തം കണ്ണീരൊഴുക്കുക, അതാണോ തലയിലെഴുത്ത്? അങ്ങനെ ഒരു ദൈവവും തലയിൽ എഴുതി വെച്ചിട്ടില്ല. ജഗൻ ചോദിക്കുന്നു, ചേച്ചി പറയേ, ആരാ ഉത്തരവാദി? ഞങ്ങൾ പിടിച്ചോണ്ട് വരും. അമ്മ പറയുന്നു, അയ്യോ സാറേ ഒന്നും വേണ്ട, ഞാനിവിടെ ഇതൊക്കെ പറഞ്ഞു എന്നറിഞ്ഞാൽ തന്നെ എൻ്റെ മോൾ എന്നെ കൊല്ലും. അവൾക്ക് വിഷമമില്ല, പിന്നെ അവൾ അമ്മയ്ക്ക് എന്താണെന്ന് അവൾ ചോദിക്കില്ലേ? മായ പറയുന്നു, ചേച്ചി ഞങ്ങൾക്കും ഒരു മോളുണ്ടായിരുന്നു, അവൾ ആത്മഹത്യ ചെയ്തതാണ്. ആ മരണത്തിന് പിറകിലുമുണ്ട് ഒരു കണ്ണീർ കഥ. അത് കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് അമ്മ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.